വചനം 159. ഇന്നല്ലദീന നിശ്ചയമായും യാതൊരു കൂട്ടർ, യക്തുമൂന അവർ മൂടിവെക്കും, മാ അൻസൽന നാം അവതരിപ്പിച്ചതിനെ, മിനൽ ബയ്യിനാത്തി വ്യക്തമായ തെളിവുകളുമായി, തെളിവുകളിൽ നിന്നും, വൽ ഹുദ മാർഗദർശനവും സന്മാർഗവും, മിൻ ബഅദി ശേഷം പിറകെയായി, മാ ബയ്യന്നാഹു നാം അതിനെ വിവരിച്ചതിൻ്റെ വ്യക്തമാക്കിയതിൻ്റെ, ലിന്നാസി മനുഷ്യർക്ക്, ഫിൽ കിതാബി വേദഗ്രന്ഥത്തിൽ, ഉലായിക അക്കൂട്ടർ, യൽഅനുഹും അവരെ ശപിക്കും, അല്ലാഹു അല്ലാഹു, വയൽഅനുഹും അവരെ ശപിക്കുകയും ചെയ്യും, അല്ലാഇനൂൻ ശപിക്കുന്നവർ.
إن الذين يكتمون ما أنزلنا من البينات والهدى من بعد ما بيناه للناس في الكتاب أولئك يلعنهم الله ويلعنهم اللاعنون.
നിശ്ചയമായും വ്യക്തമായ തെളിവുകളായും മാർഗദർശനമായും നാം അവതരിപ്പിച്ചിട്ടുള്ളതിനെ വേദഗ്രന്ഥത്തിൽ നാം അത് മനുഷ്യർക്കു വേണ്ടി വിവരിച്ചതിനു ശേഷം മറച്ചുവെക്കുന്നവർ, അതേ അക്കൂട്ടർ, അവരെ അള്ളാഹു ശപിക്കുന്നതാണ്. മറ്റ് ശപിക്കുന്നവരും അവരെ ശപിക്കുന്നതാണ്. വചനം 160. ഇല്ലല്ലദീന യാതൊരു കൂട്ടരൊഴികെ, താബു അവർ പശ്ചാത്തപിച്ചു, വ അസ്ലഹു അവർ നല്ലത് ചെയ്യുകയും ചെയ്തു, വബയ്യനു വ്യക്തമാക്കുകയും വിവരിക്കുകയും ചെയ്തു, ഫഉലായിക എന്നാൽ അക്കൂട്ടർ, അതൂബു അലൈഹിം ഞാൻ അവരുടെ പശ്ചാത്താപം സ്വീകരിക്കും, വ അന ഞാൻ, അത്തൗവാബു വളരെ പശ്ചാത്താപം സ്വീകരിക്കുന്നവൻ, അർ-റഹീമു കരുണാനിധി.
إلا الذين تابوا وأصلحوا وبينوا فأولئك أتوب عليهم وأنا التواب الرحيم.
പശ്ചാത്തപിക്കുകയും പ്രവൃത്തി നന്നാക്കുകയും വ്യക്തമാക്കി വിവരിച്ചു കൊടുക്കുകയും ചെയ്തവരൊഴികെ, എന്നാൽ അക്കൂട്ടരാകട്ടെ അവരുടെ പശ്ചാത്താപം നാം സ്വീകരിക്കുന്നതാണ്. ഞാനത്രേ വളരെ പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാനിധിയുമായുള്ളവൻ.
159, 160 ആയത്തുകളുടെ വിശദീകരണം. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അവിടുത്തെ ദൗത്യങ്ങളെയും സംബന്ധിച്ച് തൗറാത്തിലും ഇഞ്ചീലിലും വന്നിട്ടുള്ള വിവരങ്ങൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കാതെ മൂടിവെക്കുന്ന ജൂതക്രിസ്തീയ പണ്ഡിതന്മാരെപ്പറ്റിയാണ് ഈ വചനം അവതരിച്ചതെന്ന് ചില റിവായത്തുകളിൽ വന്നിട്ടുണ്ടെങ്കിലും സത്യം മൂടിവെക്കുകയും ജനങ്ങൾക്ക് അത് വിവരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ബാധകമാണ് ഈ താക്കീതെന്നുള്ളതിൽ സംശയമില്ല. അവതരണഹേതു പ്രത്യേകമായിരുന്നാലും ആയത്തുകളിലെ വിധി തത്തുല്യമായ എല്ലാ സംഭവങ്ങൾക്കും ബാധകമാണെന്നുള്ളതിൽ തർക്കമില്ലാത്തതാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ബുഖാരി റഹ്മഹുല്ല ഉദ്ധരിക്കുന്നു: അള്ളാഹുവിൻ്റെ കിതാബിലുള്ള ഒരു ആയത്ത് ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു വിവരവും പറഞ്ഞു തരുമായിരുന്നില്ല. തുടർന്നുകൊണ്ട് അദ്ദേഹം ഈ വചനം ഓതുകയും ചെയ്തു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി ചെയ്തതായി അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇപ്രകാരം നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു: ആരോടെങ്കിലും ഒരു അറിവിനെക്കുറിച്ച് ചോദിക്കപ്പെട്ടിട്ട് അവൻ അത് ശരിക്കു പറഞ്ഞു കൊടുക്കാതെ മറച്ചുവെക്കുന്ന പക്ഷം ഖിയാമത്തുനാളിൽ അവന് അഗ്നിയാലുള്ള ഒരു കടിഞ്ഞാണിടപ്പെടുന്നതാകുന്നു. അബൂദാവൂദ്, തിർമിദി. അബൂ ഉമാമ റളിയല്ലാഹുവിനിൽ നിന്നു നിവേദനം ചെയ്യപ്പെട്ട ഒരു നബിവചനത്തിൽ ഇപ്രകാരം വന്നിരിക്കുന്നു: നിശ്ചയമായും അള്ളാഹുവും അവൻ്റെ മലക്കുകളും ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരും മാളത്തിലുള്ള ഉറുമ്പ് പോലും ജനങ്ങൾക്ക് നല്ല കാര്യം പഠിപ്പിക്കുന്ന ആളുടെ മേൽ അനുഗ്രഹം നേരുന്നതാണ്. തിർമിദി. ജനങ്ങൾക്ക് വേണ്ടപ്പെട്ട കാര്യങ്ങൾ പഠിപ്പിക്കുന്നവർക്ക് ലഭിക്കുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രസ്താവിച്ച ഈ മഹാഭാഗ്യത്തിൻ്റെ നേരെ വിപരീത ഫലമാണ് അറിവുണ്ടായിട്ടും അത് മൂടിവെക്കുന്നവർക്ക് അള്ളാഹു ഈ വചനത്തിൽ താക്കീത് ചെയ്തിരിക്കുന്നത്. മതവിജ്ഞാനങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ കടുത്ത അക്രമമാണല്ലോ അറിഞ്ഞിട്ട് പിന്നെയും കൽപ്പിച്ചു കൂട്ടി അത് മൂടിവെക്കുന്നത്. അള്ളാഹുവിനോടും വേദഗ്രന്ഥത്തോടും ജനങ്ങളോടും സ്വന്തം ആത്മാവിനോടും ചെയ്യുന്ന കടുത്ത വഞ്ചനയും അനീതിയുമാണത്. അതുകൊണ്ട് അതുമൂലം നേരിടുന്ന ഭവിഷ്യത്തും അതിഭയങ്കരമായിരിക്കും. അതെ, അള്ളാഹുവിൻ്റെ ശാപവും ശപിക്കുന്ന എല്ലാവരുടെയും ശാപങ്ങളും. വെറുപ്പിൻ്റെ ആധിക്യം നിമിത്തം ദയാകാരുണ്യങ്ങളിൽ നിന്ന് അകറ്റിക്കളയുന്നതിനാണ് ലഅനത്ത് അഥവാ ശാപം എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ ശാപം കൊണ്ട് വിവക്ഷ ഇഹത്തിലും പരത്തിലും അവൻ്റെ ദയാദാക്ഷിണ്യങ്ങളും സഹായവും ലഭിക്കാതിരിക്കലും പരലോക ശിക്ഷയ്ക്ക് വിധേയമാകലുമാകുന്നു. സൃഷ്ടികൾ ഒരാളെ ശപിക്കുക എന്നതിൻ്റെ താൽപ്പര്യം അവർക്ക് അവനോട് വെറുപ്പും വിരോധവും ഉണ്ടായിരിക്കലും അവനെതിരിൽ പ്രാർത്ഥിക്കലുമായിരിക്കും. അള്ളാഹുവും ശപിക്കുന്നവരും ശപിക്കും എന്ന ഒറ്റ വാക്യമായി പറയാതെ അള്ളാഹു ശപിക്കും, ശപിക്കുന്നവരും ശപിക്കും എന്ന് രണ്ട് വാക്യങ്ങളായി പറഞ്ഞതിൽ രണ്ട് ശാപങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തിലേക്ക് സൂചന കാണാം. ശപിക്കുന്നവർ എന്ന് പറഞ്ഞതുകൊണ്ടുദ്ദേശം ശാപം ആരിൽ നിന്നെല്ലാം ഉണ്ടാകാമോ അവരുടെയെല്ലാം ശാപം എന്ന് തന്നെ. അടുത്ത വചനത്തിൽ കാണാവുന്നതുപോലെ മലക്കുകളും മനുഷ്യരും അതിൽ ഉൾപ്പെടുന്നു.
ഇത്രയും കടുത്ത അപരാധമാണ് യഥാർത്ഥത്തെ മൂടിവെക്കൽ. എങ്കിലും ഖേദിച്ചു മടങ്ങുന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. പശ്ചാത്തപിച്ചു മടങ്ങൽ യഥാർത്ഥവും ഫലപ്രദവുമാകണമെങ്കിൽ ചെയ്തു പോയതിനെപ്പറ്റി നിർവ്യാജം ഖേദിക്കുകയും ചെയ്ത തെറ്റ് തിരുത്തുകയും അഥവാ മൂടിവെച്ചത് വ്യക്തമാക്കുകയും അത് ആവർത്തിക്കാതിരിക്കുകയും വേണമല്ലോ. പശ്ചാത്തപിക്കുകയും പ്രവൃത്തി നന്നാക്കുകയും വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തവരൊഴികെ എന്ന വാക്യത്തിൻ്റെ താൽപ്പര്യം ഇതൊക്കെ തന്നെയാണ്.